നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
വെട്ടം ചീർപ്പിൽ ഓട്ടോ ഡ്രൈവർക്ക് വെട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. ഓട്ടം പോയ ഓട്ടോ ഡ്രൈവറായ കൽപ്പകഞ്ചേരി കല്ലിങ്ങപ്പറമ്പിൽ സ്വദേശി കരുവായിപ്പറമ്പിൽ കറുപ്പന്റെ മകൻ ഉണ്ണികൃഷ്ണനാണ് വെട്ടേറ്റത്. സംഭവത്തിൽ തൃശൂർ ചെറുതുരുത്തി സ്വദേശി തച്ചകത്ത് അബ്ദുൾ ഷഫീഖിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
വെട്ടം ചീർപ്പിൽ ഓട്ടോ ഡ്രൈവർക്ക് വെട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. ഓട്ടം പോയ ഓട്ടോ ഡ്രൈവറായ കൽപ്പകഞ്ചേരി കല്ലിങ്ങപ്പറമ്പിൽ സ്വദേശി കരുവായിപ്പറമ്പിൽ കറുപ്പന്റെ മകൻ ഉണ്ണികൃഷ്ണനാണ് വെട്ടേറ്റത്. സംഭവത്തിൽ തൃശൂർ ചെറുതുരുത്തി സ്വദേശി തച്ചകത്ത് അബ്ദുൽ ഷഫീഖിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച അർദ്ധരാത്രിയിലാണ് സംഭവം. കോട്ടക്കൽ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് നിന്നും രാത്രി പതിനൊന്ന് മുപ്പതോടെ ട്രിപ്പ് വിളിച്ച് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യവെ വെട്ടം ചീർപ്പ് ഭാഗത്ത് വെച്ച് പിൻസീറ്റിലിരുന്ന് ഡ്രൈവറുടെ ചെവിക്കും തലക്കും കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് കേസ്. തിരൂരിലെ ബാറിൽ നിന്ന് മദ്യപിച്ച അബ്ദുൽ ഷഫീഖ് വെട്ടം ചീർപ്പിലേക്ക് പോവണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. വെട്ടം ചീർപ്പിലെത്തിയപ്പോഴാണ് ഷഫീഖ് ഓട്ടോ ഡ്രൈവർ ഉണ്ണികൃഷ്ണനെ വെട്ടി പരിക്കേൽപ്പിച്ചത്. വെട്ടേറ്റ ഉണ്ണികൃഷ്ണൻ തൊട്ടടുത്ത വീട്ടിലേക്ക് നിലവിളിച്ച് ഓടിക്കയറി. ഗുരുതരമായി പരിക്കേറ്റ ഉണ്ണികൃഷ്ണനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിനുശേഷം വെട്ടം വി ആർ സി ആശുപത്രിയിലെത്തിയ ഷഫീഖിനെ തിരൂർ പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഇയാൾ വെട്ടം വി ആർ സി ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.